കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മംഗലശ്ശേരി ഗവൺമെന്റ് LP school പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു. നവീകരിച്ച ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് UA Latheef MLA നിർവഹിച്ചു.
നമുക്ക് ബഡ്സ് സ്കൂളിന് ആ വണ്ടി വേണമെന്നുള്ളതായിരുന്നു. അതിന് 12 ലക്ഷം റുപ്യ അനുവദിച്ചു. അതിന്റെ കാര്യത്തിൽ സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാം നിങ്ങൾ പറയുന്നത് പോലെ ഉള്ള ഫണ്ട് ഉപയോഗിച്ച് പരമാവധി ചെയ്യാൻ കഴിയുക മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാം നിങ്ങളുടെ ആവേശം തന്നെ, ആ ഉത്സാഹം കൊണ്ടാണ് ഇന്ന് തന്നെ പല പരിപാടികളും ഒരുമിച്ച് വെച്ചിട്ടുള്ളത്. വളരെ സൗകര്യപ്രദമായൊരു കെട്ടിടമാണ് നിർവഹിച്ചതെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരുടെയും ഉത്സാഹം കൊണ്ടാണ് ഇപ്പോൾ ലത്തീഫ് സാഹിബ് തൊട്ട് മുമ്പ് ഗ്രൗണ്ടിൻ്റെ കാര്യം അതിൻ്റെ അദ്ദേഹത്തെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇപ്പോൾ സ്കൂളിൻ്റെ കാര്യമാണ് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ളത്. പലചരം ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരുമിച്ച് എന്നെക്കാളൊരു ജൂനിയറാണ്, പക്ഷേ അദ്ദേഹം ഞങ്ങളൊക്കെ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ച് വളർന്നു വലുതായ ആളുകളാണ്.
പുതിയ ബ്ലോക്കിനുള്ള കൊളക്കാടൻ മുനീർ മാസ്റ്റർ നാമകരണം നഗരസഭാ ചെയർപേഴ്സൺ VM Subaida നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ വല്ലാഞ്ചിറ മുഹമ്മദ് അലി, സ്ഥിരസമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, NK Khairunnisa, LC teacher, കൗൺസിലർമാരായ വല്ലാഞ്ചിറ ഫാത്തിമ, ഫാത്തിമ സൂറ, ജസീന B Ali, NT Sulaikha, Hussain Mecheri, Shaima Akkala, Ashraf Kakkengal, NK Umar Haji, Manjeri AEO Beena Manikkoth, BPC K Bindu, SMC chairman Vallanchira Zakir, പ്രധാനാധ്യാപകൻ K Jayadeep, PTA അംഗങ്ങളായ സാവു സെബാസ്റ്റ്യൻ, TM Abdul Nasar, Rasheed Perapurath, Mujeeb Kadooran, EK Sunu, VK Muneer, Mustafa Paramban, അധ്യാപകരായ മൊയ്തീൻ മണ്ണിശ്ശേരി, K Preetha, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KK Hyderali, K Nanippa എന്നിവർ സംസാരിച്ചു. നഗരസഭയിൽ പാലക്കുളം ചുണ്ടയിൽ പ്രദേശത്തായി രണ്ട് ബ്ലോക്കുകളിലായി പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിന് ചുണ്ടയിൽ ബ്ലോക്കിലാണ് പുതിയ കെട്ടിടവും ഗ്രൗണ്ടും നിർമ്മാണം പൂർത്തീകരിച്ചത്. ശാസ്ത്രോത്സവത്തിൽ വിദ്യാലയത്തിൽ നിന്നും അവതരിപ്പിച്ച ഇനങ്ങൾ ഉൾപ്പെടുത്തിയ ശാസ്ത്ര പ്രദർശനവും ഇതോടനുബന്ധിച്ച് സ്കൂളിൽ നടന്നു. ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും ശാസ്ത്രമേള വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും നേടിയതിന്റെ വിജയാഘോഷ റാലിയും നടന്നു. മേളകളിലെ മുഴുവൻ വിജയികൾക്കും ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. East Live, Manjeri.